നമസ്കാരം. കാട്ടുവഴികളിലൂടെ അച്ചൻകോവിലേക്കുള്ള യാത്രയാണ് നമ്മളിത്. പത്തനാപുരത്ത് നിന്ന് നമ്മൾ അലിമുക്കിൽ നിന്ന് തിരിഞ്ഞ് കാനനപാതയിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇവിടെ നമ്മൾ വരേണ്ട ഒരു സ്ഥലം തന്നെയാണ്. അതായത് ഈ കാടൊക്കെ ആസ്വദിക്കുന്ന ടീമുകളൊക്കെ ഉണ്ടെങ്കിൽ ഈ വഴി പോകണം. കാരണം ഇവിടെ ആന, മയിൽ, കാട്ടുപോത്ത് അങ്ങനെ വന്യജീവികൾ ഒരുപാടുണ്ട്. പക്ഷെ നമുക്ക് ഭാഗ്യവശാൽ കാണാൻ പറ്റിയിട്ടില്ല. നമ്മൾ ദാണ്ട് അച്ചൻകോവിൽ എത്തിയിരിക്കുകയാണ്. അച്ചൻകോവിലിൻ്റെ മുൻവശമാണ് നമ്മളീ കാണുന്നത്. ഏ ഇവിടുന്ന് ഈ സ്റ്റെപ്പ് കയറി നമ്മൾ ആ വാതിലെത്തി, ആ ഡോറിൻ്റെ അടുത്തെത്തി അവിടെ നിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നല്ല അതിമനോഹരമായൊരു വ്യൂ പോയിൻ്റ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഒരു ഏർലി മോർണിംഗ് ഒരു ഏകദേശം ഒരു അഞ്ചര ആറ് മണി ടൈമിലൊക്കെ ഇവിടെ വരികയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇവിടെ ഫുള്ള് മൂടൽമഞ്ഞ് കൊണ്ട് മൂടി കിടക്കുകയായിരിക്കും. പിന്നെ എന്നിട്ട് ഈ രണ്ട് മണികൾ കണ്ടോ? ഈ മണികളടിച്ച് ഇവിടെ ഏത് സമയം വന്നാലും ഇപ്പം നമുക്ക് പാമ്പ് കടിയേറ്റോ അങ്ങനെ വിഷസംബന്ധമായ എന്ത് കാര്യമായിട്ട് ഈ വന്ന് ഈ മണി അടിച്ച് ഏത് സമയം വന്ന് മണി അടിച്ചാലും ഇവിടുന്ന് നമുക്ക് ആ വിഷത്തിനുള്ള ചികിത്സ ഇവിടെ റെഡിയാണ്. അതാണ് ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത. വിഷകാരിയായ ഒരാളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇതേ അതാണ് ഈ അമ്പലത്തിൻ്റെ ഒരു പ്രത്യേകത. ഞങ്ങൾ വന്ന സമയത്ത് ശബരിമല സീസൺ ആയതുകൊണ്ട് ഒരുപാട് അയ്യപ്പന്മാർ അയ്യപ്പന്മാരും ഇഷ്ടംപോലെ ഭക്തജനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയ സമയം അമ്പലം അടയ്ക്കുമോ അടയ്ക്കുമോ എന്നുള്ളൊരു ടെൻഷൻ വെച്ചാണ് പോകുന്നത്. ഈ കാട് വഴി കയറി വരുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഫോട്ടോ എടുക്കാനും നമുക്ക് കാണാനൊക്കെ ആയിട്ട് ഒരുപാട്. അങ്ങനെ എല്ലായിടത്തും നിർത്തി നിർത്തി വന്നത് കാരണം അമ്പലം അടയ്ക്കുമെന്നുള്ള വെപ്രാളത്തിലാണ് വന്നത്. അതുകൊണ്ട് കുറേ കുറച്ച് തിരക്ക് കുറവുണ്ടായിരുന്നു നമ്മൾ വന്ന സമയത്ത്. ഏകദേശം ഒരു പന്ത്രണ്ട് മണി അടുപ്പിച്ചായി നമ്മളിവിടെ വന്നത്. ഇവിടെ ഈ അമ്പലത്തിൽ വന്നപ്പം ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ചിന്തിച്ചിരുന്നത്, ഇവിടെ ഈ ഈ കാണുന്നൊരു കാവാണ്. ഈ കാവിന് മേളിലോട്ട് കയറി കഴിയുമ്പോഴത്തേക്കിന് കാവിന് തൊട്ട് മുകളിൽ ആ കാവിനോട് ചേർന്നായിട്ട് അവിടെ കുറേ കല്ലുകളിങ്ങനെ അടുക്കി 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 വെച്ചേക്കുന്നു. അതായത് ഒരു കല്ലിൻ്റെ മുകളിൽ വേറെ കല്ലിങ്ങനെ ആയിട്ട് അതുണ്ട് ഇതുപോലെ. എന്ത് സംഭവം എനിക്ക് മനസ്സിലായില്ലായിരുന്നു. ഞാൻ അവിടെ നമ്മളാദ്യമേ കണ്ട ഒരാളടുത്ത് ഞാൻ അവിടെ ചോദിച്ചു, ചേട്ടാ ഇതെന്താ സംഭവം ഈ കല്ലിങ്ങനെ അടുക്കി വെച്ചേക്കുന്നത്? അപ്പോൾ പുള്ളി പറഞ്ഞത്, നമ്മൾ മനസ്സിൽ എന്ത് കാര്യം വിചാരിച്ചിട്ട് നമുക്ക് എന്ത് കാര്യം നടക്കണമെന്ന് പറഞ്ഞ് നമ്മൾ വിചാരിച്ച് ഇതാണെങ്കിൽ ഈ കല്ല് ഇവിടെ ഇങ്ങനെ അടുക്കി വെച്ചുവാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കുമെന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞില്ലേ, നമ്മൾ സ്റ്റെപ്പ് കയറി വരാൻ നേരത്ത് ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്ന് പറയില്ലേ, അമ്പലത്തിൻ്റെ ആ സ്റ്റെപ്പ് എൻഡ് നിൽക്കുന്നിടത്ത് നമ്മൾ നോക്കി കഴിഞ്ഞാൽ കണ്ട ഇതാണ് ആ വ്യൂ പോയിൻ്റ്. ഇവിടെ നോക്കി കഴിഞ്ഞാൽ നല്ല മലനിരകൾ. അതാ ഞാൻ പറഞ്ഞത്, ഒരു ഏർലി മോർണിംഗ് ഒക്കെ വരുവാണെങ്കിൽ ഇവിടെ എല്ലാം നല്ല രീതിക്ക് മഞ്ഞ് മൂടി കിടക്കുകയായിരിക്കും. ഞങ്ങൾ വന്ന സമയത്തും ഒരുമാതിരി മൂടൽ മഞ്ഞായിട്ട് കിടക്കുകയായിരുന്നു. ഇപ്പം വെയിലായതുകൊണ്ട് കുറച്ച് മാറ്റം വന്നു. അതാ ഞാൻ പറഞ്ഞത്, ആ ടൈമിൽ വരുവാണെങ്കിൽ ഇവിടെ നല്ല മഞ്ഞ് മൂടി കിടക്കുന്നൊരു സംഭവമായിരിക്കും. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ശാന്തമായ രീതിക്ക് നമുക്ക് ഇന്ന് തൊഴുതിട്ടൊക്കെ നമുക്ക് സ്ഥലങ്ങളൊക്കെ കണ്ടു പോവാം. പിന്നെ ഏത് വലിയ വാഹനത്തിൽ വന്നാലും ടൂറിസ്റ്റ് ബസ്സിൽ വന്നാലും നമുക്കിവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. പാർക്കിംഗ് ഫീസ് തുച്ഛമായ പൈസയൊക്കെ മേടിക്കത്തുള്ളൂ, പത്ത് രൂപയേ ഉള്ളൂ ബൈക്കിനൊക്കെ.